നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സംസ്ഥാന വ്യാപാര വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജാഥയ്ക്ക് വ്യാഴാഴ്ച തിരൂരിൽ സ്വീകരണം നൽകും. ജിഎസ്ടി അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, വ്യാപാര മേഖലയിൽ പ്രത്യക്ഷ വിദേശ നിക്ഷേപം ഒഴിവാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 13-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ ഭാഗമായാണ് സംസ്ഥാന ജാഥ നടത്തുന്നത്. സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന ജാഥ 16, 17 തീയതികളിൽ ജില്ലയിൽ പര്യടനം നടത്തും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാഴാഴ്ച പകൽ 3 മണിക്ക് തിരൂർ റിംഗ് റോഡ് പരിസരത്ത് വെച്ചാണ് സ്വീകരണം നൽകുന്നത്.
വ്യാപാര മേഖലയിൽ തൊഴിൽ സംരക്ഷണത്തിനായി ജനുവരി 13 മുതൽ 25 വരെ സംസ്ഥാന ജാഥയും ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ചും നടത്താൻ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജാഥ ഉദ്ദേശിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തിരൂരിൽ ജനുവരി 16-ാം തീയതി വൈകിട്ട് 3 മണിക്ക് സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് സംസ്ഥാന ജാഥയെ സ്വീകരിക്കും.
കേരളത്തിലെ വ്യാപാരികളുടെ വളരെ വിഷമകരമായ അവസ്ഥകളിൽ പലതരം വിഷയങ്ങളിലും നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ 14 ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു ജാഥയെ വിജയിപ്പിക്കാൻ എല്ലാ വ്യാപാരികളോടും നാട്ടുകാരോടും അഭ്യർത്ഥിക്കുന്നു.
ജാഥയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകരായ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ദിൽഷ പ്രകാശ്, K K Jafar, V K Nizam, Hasan Chakkungal, T Kunhibava എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.